അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ സിജോ, ശ്രീതു, ശരണ്യ, അതേപോലെ തന്നെ അർജുൻ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ഭയങ്കര ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. ആ സമയത്ത് ശരണ്യ പറയുന്നുണ്ട്, ശ്രീതു ഇവിടെ നിന്ന് പോയേ പിന്നെ ഇവൻ ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര ഡള്ളായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറഞ്ഞത് വളരെ ശരിയായിട്ടൊരു കാര്യമാണ്. നീ ഇവിടെ ഡള്ളായിട്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് മാറി നിന്ന് പലർക്കും പല കഥകളും മെനയാൻ പറ്റും. എല്ലാ പ്രേക്ഷകരും വിശ്വസിക്കുന്നത് ആ കഥയാകും. ആ കഥയ്ക്ക് ഉത്തരം നൽകാൻ നിനക്ക് സാധിക്കാതെ പോകും. അതുകൊണ്ട് തന്നെ നീ ആക്റ്റീവായിരിക്കുക. ഇപ്പം നീ ചിരിക്കേണ്ട സമയമാണ്, ചിരിച്ച് തന്നെ ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അത് പറഞ്ഞത് വളരെ ശരി തന്നെയാണ്, അതാണ് എല്ലാവരുടെയും കാര്യത്തിൽ സംഭവിക്കുന്നതെന്ന് പറയുന്നത്. സിജോ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ പഠിച്ചത്. കാരണം എനിക്ക് അത്ര ഒരു ഇഞ്ചുറി സംഭവിച്ചിട്ടും ആ വേദനയെല്ലാം കടിച്ചമർത്തി ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന സമയത്തും അപ്പുറത്ത് മാറി പല കഥകളാണ് മെനഞ്ഞു കിട്ടിപ്പോയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്ട്രോങ് ആയിട്ടും ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. ആ കഥകളാണ് എല്ലാ ജനങ്ങളും വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ ചിരിച്ചുകൊണ്ടിരിക്കുക, അതുമാത്രമാണ് എനിക്ക് നിന്നോട് പറയാനുള്ളതെന്നാണ് സിജോ പറയുന്നത്. എന്താണെങ്കിലും സിജോ ഒരു നല്ല സുഹൃത്ത് തന്നെയാണ് അർജുൻ്റെ. കാരണം വന്ന് അന്ന് മുതൽ നമ്മുടെ സിജോയും അർജുനും തമ്മിൽ ഒരു പ്രത്യേക തരം ബോണ്ടുണ്ട്. ആ ബോണ്ട് ഇപ്പോഴും അവരുടെ ഇടയിൽ അത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്ത് തെറ്റാണെങ്കിൽ തെറ്റ്, അല്ലെങ്കിൽ ശരിയാണെങ്കിൽ ശരി എന്ന കാര്യത്തിൽ സിജോ പറയേണ്ടത് പറയുക തന്നെ ചെയ്യും.